അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിന് സമീപം നിയന്ത്രണം വിട്ട കാർ 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടമുണ്ടായത്.
മാട്ടുക്കട്ട പീടികപ്പറമ്പിൽ ജയരാജിന്റെ വീടിന് മുകളിലൂടെയാണ് അമിത വേഗതയിലെത്തിയ ഓൾട്ടോ കാർ നിയന്ത്രണം തെറ്റി മറിഞ്ഞത്. വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അപകട വിവരമറിഞ്ഞതെന്ന് ജയരാജ് പറഞ്ഞു.
ഒരു ഭയങ്കര സൗണ്ട് കേട്ടാണ് ഉറക്കം തെളിഞ്ഞത്. അന്നേരത്തേക്കും ഈ കാറ് മറിഞ്ഞാണല്ലോ തോന്നി പെട്ടെന്ന് ഇറങ്ങി ചാടി വന്നപ്പോഴത്തേക്കും അവർ രണ്ടുപേരെ കണ്ടു. അവർ നേരത്തെ കയറി വന്നു. ബാക്കി ഞാനും പെരയുടെ ഒരു സൈഡ് വഴി തട്ടി നമ്മുടെ കാപ്പിയും പോയി, വലിച്ചിട്ടിരുന്ന വേലിയും സാധനങ്ങളെല്ലാം പോയി. സമയം ക്ലിയറായതുകൊണ്ട് നമ്മുടെ ജീവൻ നഷ്ടമില്ല. പെരയിൽ വേറെ ഒരു കോണിലെങ്കിലും തട്ടിയിരുന്നെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ ആയി.
അമിത വേഗതയിലെത്തിയ കാർ എതിരെ വന്ന ബൈക്കിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായി അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ നിസാര പരിക്കേറ്റ യുവാക്കളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വാഹനം വീടിന് മുകളിലേക്ക് പതിക്കാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി.